ബീഹാറിലെ ഒരു സർക്കാർ സ്കൂളിൽ നിന്നുള്ള ഒരു കണക്കധ്യാപികയ്ക്ക് ഒരു സാധാരണ ഗണിതശാസ്ത്ര ചോദ്യത്തിന് പോലും ഉത്തരം കണ്ടെത്താൻ സാധിക്കാത്തതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ രാജ്യത്തെ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ ഗുണനിലവാരത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. India ഡോട്ട് now എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ് ഈ വീഡിയോ ആദ്യം പങ്കുവച്ചത്. വിദ്യാഭ്യാസ രംഗത്തെ ഗുരുതരമായ ഈ വിടവുകൾ വീഡിയോയിലൂടെ തുറന്നു കാട്ടുന്നു. വീഡിയോയിൽ ഒരു ഗണിതശാസ്ത്ര അധ്യാപികയോട് ഒരാൾ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ആവശ്യപ്പെടുന്നു. എന്നാൽ അവർക്കതിന് സാധിക്കുന്നില്ല. ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ അവർ വീണ്ടും വീണ്ടും തെറ്റായ വഴികളിലൂടെ പോകുന്നത് വീഡിയോയിൽ വ്യക്തമായി കാണാം. ചോദ്യം എന്താണെന്ന് വ്യക്തമല്ലെങ്കിലും ഒരു ഗണിതശാസ്ത്ര അധ്യാപികയ്ക്ക് പോലും ഉത്തരം കണ്ടെത്താൻ കഴിയാത്തത് ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഒരു സാധാരണ കണക്ക് ചോദ്യത്തിന് പോലും ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത ഒരാൾ എങ്ങനെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുമെന്ന ചോദ്യം ഇത് ഉയർത്തുന്നു. വീഡിയോയുടെ അടിക്കുറിപ്പിൽ പറയുന്നത് ഈ അധ്യാപികയ്ക്ക് പ്രതിമാസം എഴുപതിനായിരം മുതൽ എൺപതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കുന്നുണ്ട് എന്നാണ്. എന്നാൽ ഒരു സാധാരണ ഗണിതശാസ്ത്ര ചോദ്യത്തിന് പോലും ഉത്തരം കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഉയർന്ന ശമ്പളം ലഭിച്ചിട്ടും ആവശ്യത്തിന് പരിശീലനമോ കഴിവോ ഈ അധ്യാപകർക്ക് ലഭിക്കുന്നില്ല എന്ന ആരോപണവും ഈ പോസ്റ്റിൽ ഉയർത്തുന്നുണ്ട്. ഇത് പൊതുവിദ്യാഭ്യാസ മേഖലയിലെ വലിയൊരു പ്രശ്നത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള വിവിധ കാഴ്ചപ്പാടുകൾ താഴെ കൊടുക്കുന്നവയൊക്കെയാണ്. അധ്യാപക താൻ ഒരു കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ് എന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതൊരു പക്ഷേ വിദ്യാഭ്യാസ മേഖലയിലെ ഒരു വലിയ പ്രശ്നമാകാം. സർക്കാർ സ്കൂളുകളിൽ പലപ്പോഴും മതിയായ യോഗ്യതകളോ പരിശീലനമോ ഇല്ലാത്ത ആളുകളെയാണ് താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കാറുള്ളത്. ഇത് വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരത്തെ ദോഷകരമായി ബാധിക്കുന്നു. ഈ അധ്യാപികയ്ക്ക് ഉയർന്ന ശമ്പളം ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ മതിയായ പരിശീലനം അവർക്ക് ലഭിച്ചിട്ടുണ്ടാകില്ല. ഇത് അവരുടെ കഴിവുകേടിന് ഒരു കാരണമായിരിക്കാം. എന്നിരുന്നാലും ഒരു അധ്യാപിക എന്ന നിലയിൽ സ്വന്തം വിഷയത്തിൽ അടിസ്ഥാനപരമായ അറിവില്ലാത്തത് ന്യായീകരിക്കാൻ കഴിയില്ല. ഒരു അധ്യാപകൻ പലപ്പോഴും സ്വന്തം വിഷയത്തിൽ അറിവുള്ളവനായിരിക്കണം, പ്രത്യേകിച്ച് കണക്ക് പോലുള്ള വിഷയങ്ങളിൽ. കാരണം ഒരു ചെറിയ തെറ്റ് പോലും വിദ്യാർത്ഥികളുടെ പഠനത്തെ ഗുരുതരമായി ബാധിക്കാനും സാധ്യതയുണ്ട്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ നിരവധി ആളുകളാണ് അഭിപ്രായങ്ങളുമായി രംഗത്തെത്തിയത്. ഇത്തരം അധ്യാപകർ വേറെയും സ്കൂളുകളിലുണ്ടെന്ന് പലരും കമന്റുകളിലൂടെ അഭിപ്രായപ്പെട്ടു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ടെന്നും പലരും ചൂണ്ടിക്കാട്ടുന്നു. ചിലർക്ക് അധ്യാപികയോട് സഹതാപം തോന്നിയെങ്കിലും ഒരു അധ്യാപികയ്ക്ക് ഇങ്ങനെയൊരു കഴിവില്ലായ്മ ഉണ്ടാകുന്നത് ശരിയല്ല എന്ന് പലരും വിമർശിച്ചു. മറ്റു ചിലർ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് ശമ്പളം കുറവാണ് എന്ന് അഭിപ്രായപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ പരിശീലനങ്ങൾ ലഭിക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് വലിയ ഉത്തരവാദിത്തം ഉണ്ടാവണമെന്നുമില്ല. എന്നാൽ ഒരു അധ്യാപികയുടെ ഉത്തരവാദിത്തം ശമ്പളവുമായി ബന്ധപ്പെട്ടതല്ലെന്നും അത് വിദ്യാർത്ഥികളുടെ ഭാവിയെക്കുറിച്ചുള്ളതാണെന്നും മറ്റു ചിലർ വാദിച്ചു.
ഈ വിഷയത്തെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കേണ്ടതും അത്യാവശ്യമാണ്. കാരണം ഇത് ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് രാജ്യത്തിന്റെ മുഴുവൻ വിദ്യാഭ്യാസ സമ്പ്രദായത്തെയും ബാധിക്കുന്ന ഒന്നാണ്. ഈ വിഷയത്തിൽ സർക്കാർ തലത്തിൽ അടിയന്തരമായ ഇടപെടലുകൾ ആവശ്യവുമാണ്. ഗുണനിലവാരമില്ലാത്ത വിദ്യാഭ്യാസം ലഭിക്കുന്ന തലമുറ രാജ്യത്തിന്റെ ഭാവിക്കും ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ഇന്ത്യയിലെ പൊതുവിദ്യാഭ്യാസ രംഗം പലപ്പോഴും വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. സ്വകാര്യ സ്കൂളുമായി താരതമ്യം ചെയ്യുമ്പോൾ പല സർക്കാർ സ്കൂളുകളിലും ഗുണനിലവാരമില്ലാത്ത വിദ്യാഭ്യാസമാണ് ലഭിക്കുന്നത്. ഈ വിഷയത്തിൽ അധ്യാപകരുടെ യോഗ്യത, പരിശീലനം, ശമ്പളം തുടങ്ങിയ പ്രധാന കാര്യങ്ങളാണ്. ഈ സംഭവത്തിൽ ഉയർന്ന ശമ്പളം ലഭിക്കുന്ന അധ്യാപകർക്ക് പോലും മതിയായ അറിവില്ല എന്നുള്ളത് കൂടുതൽ ചിന്തിക്കേണ്ട കാര്യവുമാണ്. അതുപോലെ പല സർക്കാർ സ്കൂളുകളിലും ആവശ്യത്തിന് അധ്യാപകരോ അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ല എന്നതും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. വിദ്യാർത്ഥികളുടെ എണ്ണത്തിനനുസരിച്ച് അധ്യാപകരുടെ എണ്ണം കൂട്ടേണ്ടതും അത്യാവശ്യമാണ്. അതിനോടൊപ്പം അധ്യാപകരുടെ യോഗ്യതയും കഴിവുകളും ഉറപ്പുവരുത്തേണ്ടതുമുണ്ട്. ഈ വിഷയത്തിൽ സർക്കാർ തലത്തിൽ ശക്തമായ നടപടികളും സ്വീകരിക്കണം. അധ്യാപകരുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനായി കൂടുതൽ പരിശീലനങ്ങളും നൽകണം. അതുപോലെ പുതിയ അധ്യാപകരെ നിയമിക്കുമ്പോൾ അവരുടെ യോഗ്യതയും കഴിവുകളും നന്നായി പരിശോധിക്കണം. ഇതിലൂടെ മാത്രമേ നമ്മുടെ പൊതുവിദ്യാഭ്യാസ സമ്പ്രദായത്തെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇത് രാജ്യത്തിന്റെ ഭാവിക്കും വിദ്യാർത്ഥികളുടെ ഭാവിക്കും അത്യാവശ്യമാണ്.